Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Hungary യുടെ തലസ്ഥാനമായ Budapest ഇലെ റോയൽ പാലസിൽ നിന്നുള്ള നഗരത്തിൻ്റെ വേറിട്ട കാഴ്ചകളാണ്. നമ്മുടെ ചാനൽ Benniz vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കാലത്തിലൂടെയുള്ളൊരു യാത്ര Budapest ഇലെ റോയൽ പാലസാണ് നമ്മളിന്ന് സന്ദർശിക്കുന്നത്. റോയൽ പാലസ് സന്ദർശിക്കുന്ന ഒരു ചരിത്ര സ്ഥലം കാണുക മാത്രമല്ല, Budapest ഇൻ്റെ സമ്പന്നമായ പൈതൃകത്തിൻ്റെ സ്പന്ദനം അനുഭവിക്കുകയും ചരിത്രം, വാസ്തുവിദ്യ, പ്രകൃതി എന്നിവ തമ്മിലുള്ള ഐക്യം അനുഭവിക്കുകയും ചെയ്യുക എന്നതാണ്. സിംഹം ഈ പാമ്പിനെ, വലിയ സർപ്പത്തെ കീഴടക്കുന്ന പിടിച്ചിരിക്കുന്ന പോലെയുള്ളൊരു പ്രതിമകൾ നമ്മൾ മുകളിലേക്ക് കയറുന്നതിൻ്റെ ഇതിൻ്റെ രണ്ട് സൈഡിലും, പടവുകളുടെ രണ്ട് സൈഡിലും വച്ചിട്ടുണ്ട്. രാജകീയ കൊട്ടാരത്തിൻ്റെ മഹത്വം. Budapest ഇലെ കാസിൽ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന റോയൽ പാലസ് Hungary യുടെ സമ്പന്നമായ ചരിത്രത്തിൻ്റെയും വാസ്തുവിദ്യ മഹത്വത്തിൻ്റെയും സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. ബുഡ കാസിൽ എന്നും അറിയപ്പെടുന്ന ഈ ഐക്കണിക് ലാൻഡ്മാർക്ക് സാമ്രാജ്യങ്ങളുടെ ഉയർച്ചയ്ക്കും തകർച്ചയ്ക്കും രാഷ്ട്രീയ വേലിയേറ്റങ്ങളുടെ കുത്തൊഴുക്കിനും ഒരു രാജ്യത്തിൻ്റെ നിലനിൽക്കുന്ന ചൈതന്യത്തിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിലേക്ക് അടുക്കുമ്പോൾ ഒരു പ്രതീക്ഷയുടെ വികാരം അനുഭവപ്പെടാതിരിക്കാൻ കഴിയില്ല. കാലത്തിലൂടെയുള്ള ഒരു യാത്ര കാത്തിരിക്കുന്നു. അവിടെ ഓരോ കല്ലും ഓരോ കമാനവും ഓരോ പനോരമിക് കാഴ്ചയും ഓരോ കഥ പറയുന്നു. മുറ്റത്തേക്കുള്ള പടികൾ കയറുന്നു ഒരു മഹത്തായ പ്രവേശനം. റോയൽ പാലസിലേക്കുള്ള കയറ്റത്തോടെയാണ് യാത്ര ആരംഭിക്കുന്നത്. അവിടെ പടികൾ തന്നെ ചരിത്രത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന കാണാൻ വന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. എല്ലാവരും മിക്കവാറും സീനിയർ സിറ്റിസൺസ് ആണ്. അവരുടെ ഒരു ലീഡറാണ്, ഒരു ചെറിയൊരു കയ്യിലൊരു ഇത് പിടിച്ചിട്ടുണ്ട്. ഇവിടെ വസന്തകാലം ആരംഭിക്കുന്നേ ഉള്ളൂ. റോസൊക്കെ സൈഡിൽ വെട്ടി നിരത്തി വെട്ടി നിർത്തിയിട്ടുണ്ട്. അതെല്ലാം പൂത്ത് മൊട്ടുകളോടെ നിൽക്കുകയാണ്.
നിങ്ങൾ അടുക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ മനോഹരമായ മുൻഭാഗം മുന്നിൽ തെളിയുന്നു. ഹാബ്സ്ബർഗ് കാലഘട്ടത്തിൻ്റെ മഹത്വത്തിന് ഒരു തെളിവാണ് പ്രതിമകളും സങ്കീർണമായ കൊത്തുപണികളും കൊണ്ട് നിരത്തിയ പടികൾ നിങ്ങളെ മുകളിലേക്ക് നയിക്കുന്നു. ഓരോ ചുവടും ഭൂതകാലത്തിൻ്റെ പ്രേതങ്ങളെ പ്രതിധ്വനിക്കുന്നു. ഇവിടെ ആ കോ ഇതിൻ്റെ പേര് റോയൽ പാലസ് മ്യൂസിയം. നമ്മൾ മ്യൂസിയത്തിനാ കാണുന്നില്ല. നമ്മൾ ഇവിടെ നമ്മൾ ഈ ഇതിൻ്റെ മുറ്റത്ത് ഈ പാലസിൻ്റെ ഫ്രണ്ട് സൈഡിൽ രണ്ട് സൈഡിലേക്ക് ഉന്തി നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. അവിടെ നമ്മൾ നിന്ന് കാണുവാണെങ്കിൽ ഈ നഗരത്തിൻ്റെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നിൽക്കുന്ന ഭാഗത്തിനെ ബുഡ എന്നാണ് പറയുന്നത്. ആ ബുഡായ്ക്കും അപ്പുറത്തെ ഭാഗത്തിന് ഈ ആറിനക്കരത്തെ ഭാഗത്തിന് പെസ്റ്റ് എന്ന് പറയുന്നു. ഈ രണ്ട് കരകളോട് കൂടുന്നതാണ് Budapest എന്ന് പറയുന്ന നഗരം. നടുക്കൂടെ ഡാന്യൂബ് ഒഴുകുന്നു. വളരെ ഡാന്യൂബ് വളരെ ശാന്തമായിട്ടാണ് ഒഴുകുന്നതെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ രണ്ട് ഈ നദിയുടെ രണ്ട് തീരത്തും വളരെ താന്ന ഇത് നമ്മുടെ റോഡുണ്ട്. അപ്പം അത് നമ്മുടെ ഇവിടുത്തെ ഒരു നദി കവിയുന്ന പോലെയാണെങ്കിൽ അതെല്ലാം കവിഞ്ഞ് അടുത്ത ബിൽഡിങ്ങിലും കയറേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഇവിടെ അങ്ങനെ അതുപോലെയുള്ള കൺട്രോളിലല്ലാത്ത വെള്ളപ്പൊക്കം ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ നദിയുടെ രണ്ട് സൈഡിലും ഇതുണ്ട്, നമ്മുടെ റോഡുകളാണ്. അത് വളരെ മനോഹരമായിട്ട് അവർ പരിപാലിച്ചിരിക്കുന്നു. കയറ്റം വെറും ഭൗതികമായ ഒരു കയറ്റമല്ല, മറിച്ച് ആധുനിക ബുഡാപെസ്റ്റിൻ്റെ തിരക്കേറിയ ജീവിതത്തിൽ നിന്ന് കൊട്ടാരവളപ്പിലെ ശാന്തവും രാജകീയവുമായ അന്തരീക്ഷത്തിലേക്കുള്ള ഒരു പ്രതീകാത്മക വഴിത്തിരിവാണ്. ഇതാണ് ബുഡാപെസ്റ്റിലെ കാക്ക. നമ്മുടെ ഇവിടെ ഈ രണ്ട് കളറിലുള്ളതാണ്, ചാര കളറിലുള്ള കാക്കയുണ്ട്, കറുത്ത കളറിലുള്ള ബലിക്കാക്ക എന്ന് പറയുന്ന കാക്കയുണ്ട്. പക്ഷെ ഇതിൻ്റെ കുറച്ച് ഭാഗം കറുപ്പും കുറച്ച് ഭാഗം ചാര കളറുമാണ്. രണ്ടും കൂടെ കൂടിയതാണെന്ന് തോന്നുന്നു. ചരിത്ര സംഭവങ്ങളുടെയും രാജകീയ ഒത്തുചേരലുകളുടെയും താഴെയുള്ള നഗരത്തിൻ്റെ വിദൂര ശബ്ദങ്ങളുടെയും മർമ്മരങ്ങൾ വഹിച്ചുകൊണ്ട് നിങ്ങൾ ഉയരുമ്പോൾ വായു തണുത്തുറയുന്നു. ഈ പടികൾ നടക്കുമ്പോൾ ഒരിക്കൽ ഈ പാതയിലൂടെ സഞ്ചരിച്ച രാജാക്കന്മാരുടെയും രാജ്ഞികളുടെയും വിശിഷ്ട വ്യക്തികളുടെയും കാൽപ്പാടുകൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും. ഓരോ ചുവടുവയ്പ്പിലും പ്രതീക്ഷ വർദ്ധിക്കുന്നു. മുറ്റത്തേക്കുള്ള മഹത്തായ പ്രവേശന കവാടത്തിൽ കലാശിക്കുന്നു. ചരിത്രം ശ്വസിക്കുന്ന ഒരിടമാണ് കൊട്ടാരത്തിൻ്റെ ഹൃദയം. മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളെ ചരിത്രത്തിൻ്റെ ഒരു തുറന്ന ഗാലറിയിലേക്ക് കൊണ്ടുപോകുന്നു. നൂറ്റാണ്ടുകളുടെ കാൽപ്പാടുകൾ കൊണ്ട് സുഗമമായി അണിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കാലിനടിയിലെ ഉരുളൻകല്ല് തറ രാജകീയ ഘോഷയാത്രകളുടെയും നയതന്ത്ര ചടങ്ങുകളുടെയും കൊട്ടാര ചുവരുകൾക്കുള്ളിലെ ദൈനംദിന ജീവിതത്തിൻ്റെയും കഥകൾ പറയുന്നു.
നമ്മൾക്ക് ഇവിടെ ഈ രണ്ട് സൈഡിലും ഫ്രണ്ടിലേക്ക് ഉന്തി നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ ഡാന്യൂബ് നദി ഈ ബുഡാപെസ്റ്റിനെ കീറിമുറിച്ചുകൊണ്ട് ഒഴുകുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നിൽക്കുന്ന ഈ സൈഡാണ് ബുഡ, അപ്പുറത്തെ സൈഡ് പെസ്റ്റ്, നടുക്കൂട്ട് ഡാന്യൂബ് ഒഴുകുന്നു. ഈ ഇതെല്ലാം കൂടെ ചേർന്നാണ് Budapest എന്ന് പറയുന്നത്. ബറോക്ക് മുഖങ്ങൾ അലങ്കരിച്ച ബാൽക്കണികൾ, ഗംഭീരമായ കമാനങ്ങൾ എന്നിവയാൽ അലങ്കരിച്ച കൊട്ടാരത്തിൻ്റെ ഗംഭീരമായ ചിറകുകളാൽ മുറ്റം ഫ്രെയിം ചെയ്തിരിക്കുന്നു. ചരിത്രപുരുഷന്മാരുടെയും പുരാണ നായകന്മാരുടെയും പ്രതിമകൾ നിശബ്ദ കാവൽക്കാരായി നിൽക്കുന്നു. അവരുടെ ശിലാക്കണ്ണുകൾ നൂറ്റാണ്ടുകളെ നൂറ്റാണ്ടുകളെ നിത്യജാഗ്രതയോടെ നോക്കുന്നു. മുറ്റം ഒരു വാസ്തുവിദ്യയുടെ മാത്രമല്ല, Hungary യുടെ രാജകീയ ഭൂതകാലത്തിന്റെ ജീവിക്കുന്ന തെളിവാണത്. മരങ്ങൾ മരങ്ങളിലൂടെ കാറ്റിന്റെ മൃദുലമായ ശബ്ദങ്ങൾ, വിനോദ സഞ്ചാരികളുടെ വിദൂര ശബ്ദങ്ങൾ, സമീപത്തുള്ള ഘടനകളിൽ നിന്നുള്ള ഇടയ്ക്കിടെയുള്ള പള്ളിമണികളുടെ മുഴക്കം എന്നിവ ഭൂതകാലത്തെ വർത്തമാനവുമായി ലയിപ്പിക്കുന്ന ഒരു സിംഫണി സൃഷ്ടിക്കുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഒഴുകി വരുന്നത്, ഡാന്യൂബ് ഒഴുകി വരുന്നത്. ആ നേരെ കാണുന്നത് അവിടുത്തെ പാർലമെൻറ്റ് കെട്ടിടമാണ്. അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് പാർലമെൻറ്റിൻ്റെ, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതാണ്. ഈ രണ്ട് കരകളിലും നിറയെ ബിൽഡിങ്ങുകളും എല്ലാമാണ്. കൊട്ടാര മൈതാനത്തേക്ക് കൂടുതൽ കടക്കുമ്പോൾ അതിൻ്റെ തുണിയിൽ തന്നെ നെയ്തെടുത്ത ചരിത്രത്തിൻ്റെ പാളികൾ നിങ്ങൾ കണ്ടുമുട്ടുന്നു. ഫെസ്കോകളും സ്വർണം പൂശിയ മോൾഡിങ്ങുകളും കൊണ്ട് അലങ്കരിച്ച ഉയർന്ന മേൽത്തട്ടുള്ള സിംഹാസന മുറികളുടെ ഗാംഭീര്യം നിങ്ങളെ ആഡംബരത്തിൻ്റെയും രാജകീയ പ്രതാപത്തിൻ്റെയും ഒരു യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. മധ്യകാല അടിത്തറകൾ മുതൽ ബറോക്ക് നവീകരണങ്ങളും തുടർന്നുള്ള ആധുനിക പുനരുത്ഥാനങ്ങളും ധാരണങ്ങളും വരെ കൊട്ടാരത്തിന്റെ വാസ്തുവിദ്യാ പരിണാമം എല്ലാ കോണുകളിലും പ്രകടമാണ്. നൂറ്റാണ്ടുകളായി Hungary യെ രൂപപ്പെടുത്തിയ വൈവിധ്യമാർന്ന സാംസ്കാരിക സ്വാധീനങ്ങളെക്കുറിച്ച് ഓരോ ശൈലിയും സംസാരിക്കുന്നു. കൊട്ടാരം ഇടനാഴികളിലൂടെ നടക്കുമ്പോൾ ചരിത്രം നിശബ്ദമായി മന്ത്രിക്കുന്ന മറഞ്ഞിരിക്കുന്ന കോണുകൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. ഗംഭീരമായ പടികൾ, മനോഹരമായ ഹാളുകൾ, ശാന്തമായ പൂന്തോട്ടങ്ങൾ എന്നിവ രാജാക്കന്മാരും പ്രഭുക്കന്മാരും മുതൽ കലാകാരന്മാരും പണ്ഡിതന്മാരും വരെ ഈ ഇടങ്ങളിൽ ഒരിക്കൽ താമസിച്ചിരുന്നവരുടെ ജീവിതത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. ബുഡയുടെയും കീടങ്ങളുടെയും കാഴ്ചകൾ ഒരു പനോരമിക് മാസ്റ്റർ പീസ്. റോയൽ പാലസിന്റെ ടെറസിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ പനോരമകളിൽ ഒന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പടിഞ്ഞാറ് ചരിത്രപ്രസിദ്ധമായ ബുഡാവശം, അതായത് നമ്മൾ നിൽക്കുന്ന വശം, അതിൻ്റെ ഇരുണ്ട കുന്നുകളാൽ വ്യാപിച്ചു കിടക്കുന്നു. ആകർഷകമായ തെരുവുകൾ, മധ്യകാല പള്ളികൾ, നിറഞ്ഞ പച്ചപ്പ് എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. വർണ്ണാഭമായ ടൈൽ ചെയ്ത മേൽക്കൂരയുള്ള മത്തിയാസ് പള്ളി കുന്നുകളുടെ പശ്ചാത്തലത്തിൽ ഗോതിക് വാസ്തുവിദ്യയുടെ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു.
കിഴക്ക് പെസ്റ്റ് അതിൻ്റെ എല്ലാ ആധുനിക മഹത്വത്തിലും വ്യാപിച്ചു കിടക്കുന്നു. ബുഡയുടെ പഴയ ലോക മനോഹാരിതയ്ക്ക് ഒരു ഉജ്ജ്വല വിപരീതം. ഹംഗേറിയൻ പാർലമെന്റ് കെട്ടിടം സ്കൈലൈനിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. അതിൻ്റെ നിയോഗോതിക് ശിഖരങ്ങൾ ആകാശത്തേക്ക് എത്തുന്നു. അതേസമയം തിരക്കേറിയ നഗരത്തെരുവുകളും ഗ്രാൻഡ് ബോളിവാർഡുകളും സമകാലിക ബുഡാപെസ്റ്റിന്റെ ചലനാത്മക ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. ബുഡയുടെ ചരിത്രപരമായ ശാന്തതയും പെസ്റ്റിന്റെ സജീവമായ നഗരസ്പന്ദനവും സംയോജിപ്പിക്കുന്നത് ആകർഷകമാണ്. ബുഡാപെസ്റ്റിന്റെ തന്നെ ഒരു ദൃശ്യ വിവരണമാണിത്. ഭൂതകാലവും വർത്തമാനവും തികഞ്ഞ ഐക്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ഒരു നഗരമാണ് Budapest. ഡാന്യൂബ് നദിയിലേക്ക് നോക്കുന്നു. ബുഡാപെസ്റ്റിന്റെ വെള്ളിനൂൽ നഗരത്തിന്റെ ഹൃദയഭാഗത്തുകൂടി മനോഹരമായി വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ഡാന്യൂബ് നദിയുടെ കാഴ്ചയാണ് നിങ്ങളുടെ സന്ദർശനത്തിന്റെ പ്രധാന ആകർഷണം. രാജകൊട്ടാരത്തിന്റെ ടെറസിൽ നിന്ന് നദി ഒരു വെള്ളി റിബൺ പോലെ കാണപ്പെടുന്നു. സൂര്യന് കീഴിൽ തിളങ്ങുന്നു. രാത്രിയിൽ നഗരവിളക്കുകളാൽ തിളങ്ങുന്നു. ഡാന്യൂബിനെ ചുറ്റിപ്പറ്റിയുള്ള പാലങ്ങൾ ചുറ്റിയുള്ള ചുറ്റിപ്പറ്റിയുള്ള പാലങ്ങൾ, chain bridge, Liberty Bridge, Margaret Bridge വെള്ളത്തിന് കുറുകെ അതിലോലമായ ലേസ് വർക്ക് ഉണ്ടാക്കുന്നു. Hungary യുടെ വ്യാവസായിക പുരോഗതിയെ പ്രതീ പ്രതീകപ്പെടുത്തുന്ന ചരിത്രപരമായ ചെയിൻ ബ്രിഡ്ജ് മുതൽ നഗരത്തിന്റെ പ്രതിരോധശേഷിയെ പ്രതിഫലിപ്പിക്കുന്ന ലിബർട്ടി പാലത്തിന്റെ ആധുനിക രൂപകൽപ്പന വരെ ഓരോ പാലത്തിലും അതിൻ്റെതായ കഥയുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ പാലസിന്റെ ഇതിന്റെ അങ്ങേ സൈഡിലാണ് ഇവിടുത്തെ പ്രസിഡന്റിന്റെ കൊട്ടാരം. നമ്മളവിടെ നിൽക്കുമ്പോൾ താഴെയുള്ള നദിയുടെ മൃദുലമായ നനവും നഗരഹൃദയത്തിന്റെ വിശാലമായ കാഴ്ചകളും കാലാതീതതയുടെ ഒരു ബോധമുണർത്തുന്നു. ഡാന്യൂബ് വെറുമൊരു നദിയല്ല, ബുഡയുടെയും പെസ്റ്റിന്റെയും വിജയങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പ്രണയത്തിന്റെയും നഷ്ടത്തിന്റെയും കഥകൾ ഒരുമിച്ച് നെയ്തെടുക്കുന്ന ബുഡാപെസ്റ്റിന്റെ ജീവരക്തമാണത്. നദി അങ്ങോട്ടാണ് ഒഴുകുന്നത്. നമ്മൾ താഴത്തെ ഭാഗമാണ് കാണുന്നത്. ആ പാലം നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നതാണ്. വൈകുന്നേരമാവുന്നു. അപ്പം എല്ലായിടത്തും ബോട്ടുകൾ അടുത്തിട്ടുണ്ട്. നൈറ്റിൽ ഡിന്നറോട് കൂടിയുള്ള ബോട്ടിംഗ് ഇവിടുത്തെ വളരെ പ്രശസ്തമാണ്. കാലത്തിനപ്പുറമുള്ള ഒരു യാത്ര. ബുഡാപെസ്റ്റിലെ രാജകൊട്ടാരം സന്ദർശിക്കുന്നത് വെറുമൊരു കാഴ്ചയാത്രയേക്കാൾ കൂടുതലാണ്. അത് കാലത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. മുറ്റത്തേക്ക് നയിക്കുന്ന വലിയ പടികൾ മുതൽ Budapest, ഡാന്യൂബ് നദി എന്നിവയുടെ വിശാലമായ കാഴ്ചകൾ വരെ ഓരോ നിമിഷവും Hungary യുടെ സമ്പന്നമായ ചരിത്ര ചിത്രരചനയുള്ള ബന്ധമാണ്.
ഇവിടെ നമ്മൾക്കിങ്ങനെ ദൂരത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെലസ്കോപ്പ് പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് അതിനു മുമ്പേ നമുക്ക് നോക്കാം. ഇപ്പം രണ്ട് സൈഡിലും ബോട്ടുകൾ അടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിപ്പോഴും യാത്ര തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോവുകയാണ്. രാവിലെ വന്നിട്ട് വൈകിട്ട് എത്തത്തക്ക രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇന്ന് നൈറ്റ് ലൈഫ് കൂടെ ആസ്വദിക്കണമെങ്കിൽ ഓരോ ദിവസം ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ദിവസം പോയോണ്ട് ഈ ഇവിടെ നൈറ്റ് ലൈഫാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അതിപ്പോൾ നമുക്കിവിടെ പറ്റുന്നില്ല. നമ്മൾ രാവിലെ വന്നു വൈകിട്ടാകുമ്പോഴത്തേനും തിരിച്ചു പോവുകയാണ്. സാമ്രാജ്യങ്ങളുടെ ഉയർച്ചയ്ക്കും ആ പ്രവാഹത്തിനും രാജവംശങ്ങളുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽക്കുന്ന ചൈതന്യത്തിനും ഈ കൊട്ടാരം ഒരു നിശബ്ദ സാക്ഷിയായി നിലകൊള്ളുന്നു. നിങ്ങൾ പോകുമ്പോൾ ഭൂതകാലത്തിൻ്റെ പ്രതിധ്വനികൾ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ചരിത്രം നമ്മൾ വായിക്കുന്ന ഒന്നല്ല എന്ന് ഓർമ്മപ്പെടുത്തൽ ബുഡാപെസ്റ്റിലെ രാജകൊട്ടാരം പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ജീവിക്കുകയും ശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഈ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.